അപ്പോൾ കുളിയെല്ലാം കഴിഞ്ഞു. ഇതാ മുടി ഉണങ്ങിയിട്ടില്ല കേട്ടോ, കുറച്ച് പുട്ടിയൊക്കെ ഇട്ടു കേട്ടോ കുറച്ച് നേരം. അപ്പം ഞാൻ വരുമ്പോഴത്തേനും ബിജോ ചേട്ടൻ കടലയൊക്കെ അതാ കുക്കർ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദോശമാവൊക്കെ എടുത്തത് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതവിടെ സെറ്റാവട്ടെ. അപ്പം എനിക്ക് കുറച്ച് സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് പൊളിക്കാനുണ്ട്. ഇനി അതൊക്കെ നമുക്ക് എടുക്കാം. പല സ്ഥലത്തായിരിക്കണതൊക്കെ ഒന്നും അങ്ങോട്ട് സെറ്റായിട്ടില്ല. അതിൻ്റെ ഭാഗമാണ് കേട്ടോ. വെളുത്തുള്ളി നമ്മൾ ചുമന്നുള്ളി വെളുത്തുള്ളിയൊക്കെ നമ്മൾ എന്താണ് പൊളിച്ച് വെച്ചത് ഞാൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സവോള മാത്രം നമുക്ക് അരിഞ്ഞാൽ മതി. ഇനിയിപ്പോൾ എല്ലാ ദിവസവും നൈറ്റ് ഇതാണ് എൻ്റെ ആഹാരം കേട്ടോ. ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാം. ഞാൻ ഭയങ്കരമായിട്ട് ഫുഡ് കഴിച്ച് വണ്ണം വെക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര പരാതികൾ. കത്തി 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 ഒരു പ്ലേറ്റ് എടുക്കട്ടെ. ആ, പിന്നെ വെളുത്തുള്ളിയും കൂടി എടുക്കാം. വെളുത്തുള്ളി ഇതാ പൊളിച്ച് വെച്ചതാണേ. ഇഞ്ചി അതുപോലെ ഉണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമുക്ക് ചതച്ചിടാം. ഇത് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി മതി. ബാക്കി നമുക്ക് അങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെക്കാം. പൊളിച്ച് വെച്ചത് കാരണം കൊണ്ടേ പെട്ടെന്ന് ചീത്തയായി പോകും. സവോള ഇടുന്നതോടെ നമുക്ക് കുഞ്ഞുള്ളി ഒഴിവാക്കാം. സവോള ഇതാ ഇത് ചോപ്പ് ചെയ്ത് തന്നാണ് ബിജോ ചേട്ടൻ കേട്ടോ, ഇതെല്ലാം കൂടി. അപ്പം എല്ലാം സെറ്റായിട്ടുണ്ട്. ഇത് നമ്മുടെ കടല സെറ്റായിട്ടുണ്ട്. ഒരു സ്പൂൺ എടുക്കട്ടെ. ഇഷ്ടമോതിയിടുവാൻ പിന്നെ മടിയെന്തിനാ. സ്പൂണൊക്കെ ഇരിക്കുന്നത് എവിടെയാണോ?
എന്താ നോക്കാമേ. ആ, നല്ല അടിപൊളി കിടുക്കാച്ചിയായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇനി നമ്മുടെ കറി വെക്കാം. നാണം നീ മാറ്റിയിടുമോ, എന്റെ പെണ്ണായി നീ വന്നിടുമോ, ഇഷ്ടമോതിയിടുവാൻ പെണ്ണെ മടിയെന്തിനാ, ഹൽവ് തന്നിടുവാൻ നാണമിനി എന്തിനാ, നാണം നീ മാറ്റിയിടുമോ, എന്റെ പെണ്ണായി നീ വന്നിടുമോ. എനിക്ക് വേപ്പില കിട്ടിയില്ല, അതിനൊരു സുഖമില്ല, ഒരു തൃപ്തിയാവൂല വേപ്പില ഇട്ടില്ലെങ്കിൽ. ചൂടാട്ടെ കേട്ടോ ചട്ടി. നമ്മുടെ ചട്ടി ചൂടായി. ഇനി അതിലേക്ക് ദ്വാര ദ്വാരയായിട്ട് കുറച്ച് എണ്ണ ഇങ്ങനെ മന്ദ മന്ദ ഒഴിച്ച് കൊടുക്കുന്നു. ആ എണ്ണ വീഴുന്ന കാണാൻ എന്തൊരു രസാ, നോക്കൂ ഗൈസ്. ആ എന്തേലൊക്കെ നേരം പോക്ക് വേണ്ടട്ടെ, പാചകം ചെയ്യുമ്പോൾ എന്തേലൊക്കെ നേരം പോക്ക് വേണ്ടല്ലേ, ചുമ്മാ അങ്ങോട്ട് ചെയ്യാൻ പറ്റുമോ? കുറച്ച് എരിവും പുളിയൊക്കെ ഇരിക്കട്ടെന്ന്. അപ്പം എണ്ണ ചൂടായി. ഇനി ഞാനിത് അതിലേക്ക് മന്ദ മന്ദ ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പോകും. ഞാനിടാം, ഇടാം. ഞാൻ ആ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഞാൻ കുറച്ച് ഗ്യാപ്പ് കിട്ടിയായിരുന്നു. നമ്മുടെ ഇവിടെ വൈഫൈ സെറ്റായില്ലായിരുന്നു. അപ്പോൾ അത് സെറ്റാക്കാൻ വേണ്ടി നമ്മുടെ ഏഷ്യാൻ്റെ ആൾക്കാർ വന്നപ്പോൾ ഞാൻ ആ പോയി ആ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അയ്യോ താഴെ. അപ്പോൾ ഈ ഒരു കൊച്ച് നന്നായിട്ട് ഡാൻസ് കളിക്കുന്നു ഈ പാട്ടിന്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആ പാട്ടിങ്ങനെ മനസ്സിലേക്ക് അങ്ങ് കയറി. അപ്പോൾ ഇതേ നമ്മുടെ കടലക്കറിക്ക് വേണ്ടിയുള്ള സബോള, ഇഞ്ചി, വെളുത്തുള്ളി, ഒരു തക്കാളി ഞാൻ ഇട്ടിട്ടുള്ളൂ, കാരണം മധുരം വേണ്ടല്ലോ. അപ്പോൾ ആ ഒരു തക്കാളിയും കൂടി അങ്ങോട്ട് ഇട്ടിട്ട് ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ വെള്ളം പെട്ടെന്ന് വെള്ളം വേണ്ടി നമുക്ക് ലേശം ഉപ്പ്, നമ്മൾ ഉപ്പ് അതിനകത്ത് ഇട്ടിട്ടുണ്ട്, എന്നാലും ഒരു ലേശം ഉപ്പ് ഇതിലേക്ക് ഒഴിച്ചു. ഇനി ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ നമ്മുടെ മസാലപ്പൊടികളൊക്കെ അങ്ങോട്ട് ഇടാം. കറി റെഡി. എല്ലാവരും ഇങ്ങനെ തന്നെയാണോ കടലക്കറി വെക്കണേ? അപ്പോൾ നമ്മുടെ സബോളയും സബോളയും തക്കാളിയും വെളുത്തുള്ളിയും ഒക്കെ ദേ കിടന്ന് കളറ് മാറി അവിടെ പരസ്പരം അടി വെച്ചുകൊണ്ടിരിക്കുകയാണ് അവരെല്ലാവരും കൂടി.
സവോള പറയണു സവോള ആദ്യം മൊരിയാന്ന്, പക്ഷെ തക്കാളി അത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. തക്കാളി പറയുന്നു ഞാൻ ആദ്യം മൊരിയുമെന്ന്. അതിൻ്റെ ഇടയിൽ വെളുത്തുള്ളി ജാമായി കിടക്കുക. എന്തായാലും സംഭവം എല്ലാവരും കൂടി ഒന്ന് മനസ്സ് വെച്ചാൽ വേഗം സെറ്റാവും. അപ്പോൾ ഇത് നമ്മുടെ വെജിറ്റബിൾ മസാലയാണ് ഞാൻ ഇടുന്നത് കേട്ടോ. വേറെ ഒന്നും ഞാൻ അതിനകത്ത് ചേർക്കുന്നില്ല. നമ്മൾ ഓൾറെഡി അതിനകത്ത് കുറച്ച് മുളക് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അധികം എരിവൊന്നും ഇവിടെ വേണ്ട ബിജോ ചേട്ടൻ്റെ. അപ്പോൾ ഇത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇതും കൂടെ കിടന്ന് അങ്ങോട്ടൊന്ന് മൊരിയട്ടെ. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ച് കളറിന് വേണമെങ്കിൽ നമുക്ക് കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ ചേർക്കാം. ചേർത്താലോ? ചേർക്കണോ? ചേർക്കാമല്ലേ? കാശ്മീരി മുളക് പൊടിയും കൂടി ഒന്ന് കുറച്ച് ചേർക്കാം. അപ്പത്തേന് ഇതൊന്ന് സെറ്റാവട്ടെ. ഓക്കെ, എല്ലാം പാക്കറ്റിൽ മേടിച്ച് വെച്ചേക്കുന്നത് ഒന്നും അങ്ങോട്ട് പൊട്ടിക്കാൻ പറ്റില്ല, ഒന്നും പൊട്ടിച്ച് ഇടാൻ പറ്റില്ല. എൻ്റെ കൈ നൈസായിട്ട് ഇടയ്ക്കൊന്ന് ആ സ്പൂൺ അങ്ങനെ വെച്ചിട്ട് പോയിട്ട് കൈ ഒന്ന് നൈസായിട്ട് ഇങ്ങനെ പിടിച്ചപ്പം ഒന്ന് പൊള്ളിയായിരുന്നു. വലിയ സീനില്ല, ഞാൻ പിന്നെ ഇച്ചിരി പേസ്റ്റ് തൂത്തതാണ്. നമ്മുടെ കാശ്മീരി മുളക് പൊടി അതും കൂടി ഇട്ടു. അവനും കൂടി കിടന്നൊന്ന് സെറ്റാവട്ടെ. തീ ഒന്ന് നൈസായിട്ട് കുറച്ച് വെച്ചാൽ കരിഞ്ഞു പോകും. ഓക്കെ, ഒരു കാര്യം ചെയ്താൽ നമുക്ക് ഇതിൻ്റെ ഇപ്പുറത്തെ അടുപ്പിലേക്ക് നമ്മുടെ പാൻ വെച്ചാലോ, ദോശ ഉണ്ടാക്കാനുള്ള പാൻ. അപ്പം അതൊന്ന് ചൂടാവുമല്ലോ. മുടി ഉണങ്ങാത്തോണ്ടാണ് ഞാൻ കെട്ടി വെക്കാത്ത കേട്ടോ. ഞാനിങ്ങനെ അഴിച്ചിട്ടൊന്നും പാചകം ചെയ്യാറില്ല, മുടിയൊക്കെ കെട്ടി വെച്ചിട്ട് പാചകം ചെയ്യാറ്. പക്ഷേ മുടി ഉണങ്ങിയിട്ടില്ല, രാവിലെ കുളിച്ചത് കാരണം. ആദ്യം നമുക്കിത് കുറച്ചിട്ട് കൊടുക്കാം നമ്മുടെ കടലക്കൂട്ടന്മാരെ. ഒരുപാട് വെള്ളമുണ്ട്, അപ്പം ഞാനത് മൊത്തം ഇടുന്നില്ല. ഒന്ന് ഓഫ് ചെയ്തേട്ടെ. അപ്പം നമ്മുടെ കടലാക്രമണം എന്ന് പറയും. ഈ കടല ആയതുകൊണ്ട് ഗ്രേവി നന്നായിട്ട് ചേർക്കണം, അല്ലെങ്കിൽ ഇത് കൊഴുപ്പുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം.
നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാനൊന്ന് ദോശ ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്ക് ഇതൊന്ന് ഇവിടെ നിന്ന് തിളക്കട്ടെ. ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചേക്കുന്നതാണ്. നെയ്യൊന്നും ഒഴിക്കുന്നില്ല ഞാൻ കേട്ടോ, ജസ്റ്റ് വെറുതെ ദോശ മാത്രമേ ഉള്ളൂ. ദേ നമ്മുടെ കടലക്കറി സെറ്റായി. വേപ്പിലയുടെ ഒരു കുറവും കൂടി ഇതിനകത്തുണ്ട്. ബാക്കിയെല്ലാം സെറ്റാണ്. ഉപ്പ് നോക്കില്ല ഞാൻ, ജസ്റ്റ് ഒന്ന് ഉപ്പ് നോക്കിയേക്കാം. കൊള്ളാം, നൈസ്. കറി സെറ്റായിട്ട് ഉപ്പൊക്കെ ഉണ്ട്, എല്ലാം പാകത്തിനാണ്. ഇനി ഒരു രണ്ടോ മൂന്നോ ദോശ ഉണ്ടാക്കി ബിജോ ചേട്ടന് കൊടുക്കാം. ഇനി ഞാൻ കറി ഓഫ് ചെയ്യാൻ പോവാട്ടോ. കറി സെറ്റായിട്ടുണ്ട്. ഓക്കെ, കറി റെഡി. ദോശ ഉണ്ടാക്കി നല്ലപോലെ മൊരിച്ചേക്കാം അല്ലേ? മൊരിക്കണോ സോഫ്റ്റ് മതിയോ? എന്തായാലും കുഴപ്പമില്ലെന്നിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കും. ഇങ്ങനെയൊക്കെ കാണിച്ചു, ഇങ്ങനെയൊക്കെ കാണിച്ച്. അപ്പോൾ ഇതാ നമ്മുടെ ദോശ നമ്പർ വൺ. അപ്പോൾ ദേ ദോശയും കറിയും റെഡി. ഇത് വിജയ് ചേട്ടനുള്ളതാണേ. വിജയ് ചേട്ടൻ കഴിച്ചോട്ടെ, ഞാനിപ്പോൾ കഴിക്കുന്നില്ല, എനിക്ക് കുറച്ച് കഴിക്കാൻ മതി. കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയൂ ജോയ്സ്.
കഴിച്ചു നോക്ക്.
കൊള്ളാം, നല്ല ടേസ്റ്റാണ്.
അതുകൊണ്ട്
പിന്നെ ദോശയ്ക്ക് ഏറ്റവും ബെറ്റർ ചമ്മന്തിയാണ്. പിന്നെ
അതിൻ്റെ വിഷമമുണ്ട്. ഇത് ഇങ്ങനെ എന്താ സംഭവം എന്നറിയോ? ഈ ബിജോ ചേട്ടൻ ഒരു പ്രത്യേകതയുണ്ട്. ബിജോ ചേട്ടൻ ദോശയ്ക്ക് ചമ്മന്തി, ഇഡ്ഡലിക്ക് സാമ്പാർ, പുട്ടിന് പഴം, കടലക്കറി ഉണ്ടാക്കി കഴിക്കില്ല. അങ്ങനെയൊക്കെയുള്ള പ്രത്യേക ജീവിയാണ് ഈ മനുഷ്യൻ. കാണുമ്പോൾ സിമ്പിളാണെങ്കിലും ഭയങ്കര എന്താ പറയുക, ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ അതിൻ്റേതനുസരിച്ചൊക്കെ കഴിക്കുകയുള്ളൂ. അഡ്ജസ്റ്റ് ചെയ്യാനെന്നും പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരാളേ അല്ല. കണ്ടില്ലേ ക്രൂരമായ മുഖം.
ഓക്കെ ഓക്കെ പിന്നെ അടുത്ത ഒരു ഹോംലി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്ന വരെ വണക്കം. ഓക്കെ.